നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കടൽ കടന്നു പോകുന്ന പ്രവാസികളിൽ ഒട്ടുമിക്ക പേരും തന്നാലല്ലാത്ത കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും പ്രവാസ ലോകത്ത് ജയിൽവാസം അനുഭവിക്കാറുണ്ട്. അത്തരത്തിൽ ജയിലിൽ കിടന്ന് പിന്നീട് ഭാഗ്യം കൊണ്ട് മാത്രം തിരികെ നാട്ടിലേക്ക് എത്തുന്നവരും ഉണ്ട്. ഇത്തരം വാർത്തകളും ജീവിത കഥകളും കേട്ട് പ്രവാസ ജീവിതം പേടിച്ച് അന്യനാടുകളിലേക്കുള്ള യാത്ര തന്നെ ഉപേക്ഷിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട് എന്ന് പറയേണ്ടി വരും. എന്നാൽ അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു ആശ്വാസമാകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഷാർജയിൽ നിന്ന് പുറത്തുവരുന്നത്. അതായത് ദുബായ്ക്ക് പിന്നാലെ സിവിൽ കൊമേഴ്ഷ്യൽ കേസുകളിലെ ബാധ്യതയുടെ പേരിലുള്ള ജയിൽവാസം ഷാർജയും ഒഴിവാക്കിയിരിക്കുകയാണ്. പണമടയ്ക്കാനില്ലാത്ത കാരണം കൊണ്ട് മാത്രം ഒരാളും ജയിൽവാസം അനുഭവിക്കേണ്ടി വരില്ല എന്നതാണ് പുതിയ നിയമം നിലവിൽ വരുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഗുണം. നിരവധി ഉപാധികളോട് തന്നെയാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വരുത്താൻ പോകുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന നിയമപ്രകാരം പണമടയ്ക്കാനില്ല എങ്കിൽ പ്രതി 3 വർഷം ജയിൽവാസം അനുഭവിക്കേണ്ടി വരും എന്നതായിരുന്നു നിബന്ധന. ഇതാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. പണമില്ലാത്ത കാരണം കൊണ്ട് മാത്രം ഒരു പ്രതിയും ജയിൽവാസം അനുഭവിക്കേണ്ടതില്ല, അത് നിർബന്ധമല്ല. മറിച്ച് പണമടയ്ക്കും വരെ തന്നെ രാജ്യം വിട്ടു പോകാൻ പാടില്ല എന്നത് മാത്രമാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. ജയിൽവാസത്തിൽ നിന്ന് യാത്രാ വിലക്കിലേക്ക് മാറിയിരിക്കുന്നു ശിക്ഷ എന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. ഇതിനു മുമ്പ് ദുബായിലും ഇതേപോലൊരു നിയമ നടപടികൾ കൈക്കൊണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഷാർജയും പണമടയ്ക്കാനില്ലാത്ത കാരണം കൊണ്ട് ഒരാളും ജയിൽവാസം അനുഭവിക്കേണ്ടതില്ല, യാത്രാ വിലക്കുണ്ടാകും എന്ന നടപടിയിലേക്ക് എത്തുന്നത്. അതായത് തന്നാലല്ലാത്ത കാരണത്താൽ ഇനി അന്യനാട്ടിൽ ജയിലിൽ വർഷങ്ങളോളം കിടക്കേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. അതായത് ജയിലിൽ നിന്നിറങ്ങി 3 വർഷം അധികമായി കിടക്കാതെ വേണമെങ്കിൽ ജോലി ചെയ്ത ആ പണം അടച്ചു കഴിഞ്ഞാൽ തിരികെ നാട്ടിലേക്ക് വരാമെന്ന് പറയാം. പക്ഷേ ഇത്തരത്തിലുള്ള നിയമങ്ങൾ മുതലെടുക്കുന്നവരുടെ എണ്ണവും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മുതലെടുക്കുന്നവർക്ക് മുട്ടൻ പണി കിട്ടുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഭരണകൂടം ഈ നിയമങ്ങളുടെ സാധ്യതകളെ കുറിച്ച് വ്യക്തമാക്കി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പണമോ മതിയായ ആസ്തിയോ ഉണ്ടായിട്ടും പ്രതി മനഃപൂർവ്വം ബാധ്യത വരുത്തിയതാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഈ ശിക്ഷയിൽ യാതൊരു ഇളവും ലഭ്യമാകില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രതിയുടെ അക്കൗണ്ടിലെ പണം, വാഹനം, വസ്തു, കെട്ടിടം തുടങ്ങിയിട്ടുള്ള ആസ്തികൾ തുടങ്ങിയവയൊക്കെ കോടതി കണ്ടുകെട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും. ഷാർജ ജുഡീഷ്യൽ കൗൺസിലാണ് പുതിയ നിയമങ്ങൾക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. സിവിൽ കൊമേഴ്ഷ്യൽ കേസുകളിൽ നിലവിൽ തടവിലുള്ളവർക്ക് പുതിയ നിയമത്തിലൂടെ മോചിതരാകാമെന്ന് UAE മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി വ്യക്തമാക്കുന്നു. നീതിന്യായ വ്യവസ്ഥ സുതാര്യമാക്കുന്നതിനും പ്രതിനിധികളുടെ അന്തസ്സ് സംരക്ഷിക്കുന്നതിനും പണം കിട്ടുന്നവർക്ക് അത് തിരികെ ലഭിക്കുന്നതിനും ഉതകുന്ന തരത്തിലുള്ള നിയമ ഭേദഗതിയാണ് ഷാർജയിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.